മക്കളെന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് കോർണറാണ്. പ്രത്യേകിച്ച് ജയശ്രീ, അവൾ ഇളയവളായതുകൊണ്ട് അവളോട് കുറച്ച് കൂടുതൽ സ്നേഹം ഉണ്ടായിരുന്നു.
അതുകൊണ്ട്
ഈ സിനിമയിലൊക്കെ നമ്മൾ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അച്ഛൻ അങ്ങനെ ഉള്ള ഒരു ഒരു ചിന്തയൊന്നും വരുത്തില്ല. വരുത്താതെ എന്താ അത് എനിക്ക് അറി അറിഞ്ഞൂടാ. ഒരു ദിവസം ഞാനും അച്ഛനും കൂടെ ബാങ്കിൽ പോയി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ബാങ്കിൽ വന്നിട്ട് നീ ഒന്ന് ഒപ്പിടണം, എന്നാലേ ആ ലോണിൻ്റെയൊക്കെ ശരിയാകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ബാങ്കിൽ പോയി. ബാങ്കിൽ പോയി ബാങ്കിൽ നിന്ന് അച്ഛൻ അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒപ്പിട്ട് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ കാറിനകത്തിരിക്കാന്ന് പറഞ്ഞിട്ട് കാറിൽ വന്നിരുന്നപ്പോഴത്തേക്ക് ആരോ എന്നെ കണ്ട്. അപ്പോൾ അച്ഛൻ നടന്നു വരുമ്പോൾ ബാങ്കിൽ നിന്ന് വരുമ്പം കാണുന്ന കാഴ്ച ഈ കാറിൻ്റെ ചുറ്റിനും ആളുകൾ കൂടി നിൽക്കുകയാണ്.
ആളുകൾ കൂടിയേക്കാം.
അപ്പോൾ ഒരു സിനിമാ നടനാണ് ഞാൻ, എന്നെ കാണാനാണ് ഇതൊന്നും അച്ഛന് മനസ്സിലാവുന്നില്ല. അച്ഛൻ വിചാരിച്ച് ആക്സിഡൻ്റ് ആണ്, എന്താ എന്താ എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അപ്പോൾ അവർ പറഞ്ഞല്ലേ ഞങ്ങൾ മുകേഷിനെ കാണാം. മുകേഷ് കാണുന്നതിന് എന്താ എന്താ കുഴപ്പമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് എനിക്ക് പറയാനൊക്കെ അച്ഛാ ഞാനൊരു സിനിമാ നടനാണ്.
അതുകൊണ്ട് എന്നെ കാണാൻ
അപ്പോൾ കാറിനകത്ത് കയറിയപ്പോൾ ഞാൻ പറഞ്ഞു അതിപ്പോൾ എന്നെ കാണാൻ, നിന്നെ കാണാൻ എന്തിന്, നിന്നെ കണ്ടിട്ടില്ലേ, അത് ഇത് ഇത്ര ഈ ഞാൻ അച്ഛനതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പം അച്ഛനുമായിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരു വർഷം ഞങ്ങൾ അഭിനയിച്ചിരുന്നു. നാടകത്തിന് മുമ്പ് പിള്ളേർ ഓടി വരും. ഓടി വന്നിട്ട് ചോദിക്കും, മുകേഷിൻ്റെ അച്ഛനാണോന്ന് ചോദിക്കും. അച്ഛൻ പറയും, അല്ല അവൻ എൻ്റെ മോൻ.
എൻ്റെ മോൻ രാജേന്ദ്രൻ ആയിട്ടുള്ളൊരു അടുപ്പം എങ്ങനെയായിരുന്നു?
പ്രധാനമായും എനിക്ക് അദ്ദേഹത്തിന് പഠിക്കാൻ പറ്റിയതെന്ന് വെച്ചാൽ എല്ലാ ആളുകളെയും ഒരുപോലെ കാണാനുള്ളൊരു ക്വാളിറ്റി.
നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആ സോഷ്യലിസം എപ്പോഴും ആ ഉള്ളിൽ.
ആ അത് അത് പക്ഷെ ആൾ വളരെ റഫായിട്ട് നമുക്ക് തോന്നുമെങ്കിലും എല്ലാ ആളുകളെയും ഒരുപോലെ കാണാനുള്ളൊരു ക്വാളിറ്റി അത് ഈ പഴയ കാലഘട്ടത്തിലുള്ള ഈ പുരോഗമന പ്രസ്ഥാനത്തിലുള്ള ആളുകൾക്ക് മാത്രമുള്ളൂ എന്ന് തോന്നുന്നു. അത് ഇപ്പോഴുള്ള ആളുകൾക്ക് അത് ചുരുങ്ങി ചുരുങ്ങി വരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പിന്നെ ഈ നാടകത്തിൽ ഈ പുതിയ ആളുകളെ പരീക്ഷിക്കുമല്ലോ. ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ പുതിയ ആളുകളെ കൊണ്ടുവന്നുള്ളതും. ആ അവർ തന്നെയാണ് ഇപ്പോൾ ഇന്നത്തെ സിനിമ സീരിയൽ രംഗത്തെ പ്രഗത്ഭരായ പല നടന്മാരും ഞങ്ങളുടെ ട്രൂപ്പിൽ കൂടെ വന്നുള്ളതാണ്. പലരും ഞാൻ ഡയറക്റ്റ് ചെയ്തുള്ളവരുണ്ട്. അപ്പോൾ ഈ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ആദ്യം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം പിടിക്കും, ശരിയാവാതെ വരുമ്പോൾ. കാര്യം മൊത്തത്തിൽ നമുക്കൊന്ന് ഇറിറ്റേറ്റഡ് ആവും.
ഉദ്ദേശിച്ച പോലെ ഡയലോഗ് പറയാതെയൊക്കെ വരുമ്പോൾ
ആ വരുന്നില്ല, കാരണം ഒരു നിശ്ചിത സമയമുണ്ടല്ലോ. ഇപ്പോൾ റിഹേഴ്സൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ നമ്മളോടൊന്ന് സാമ്പത്തിക പ്രശ്നമായിട്ട്. അപ്പോൾ പക്ഷേ ഈ ഒരാൾ ഇതായി കഴിഞ്ഞ് ഞാനിങ്ങ് മാറി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇരിക്കുമ്പോൾ പറയും, ഇയാൾ ശരിയാവില്ല, ഇയാൾ നമുക്ക് മാറ്റം പറയുമ്പോൾ ഒക്കെ ശരിയാവും. അപ്പം ഞാൻ അവിടെ നിന്ന് പോകുന്ന ഗ്യാപ്പിൽ അദ്ദേഹം അവിടെ ചെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കും. ആ പറഞ്ഞു ഇന്ന് എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ലൊരു നാടകത്തിൻ്റെ കോച്ച് ലോകത്ത് ജീവിച്ചിരുന്നവർ പല ആളുകളിൽ ഒരാൾ മാധവ സാറാണ്.
മാധവ് സാറായിരിക്കും.
കാരണം ഒരു നടന് കൊടുക്കേണ്ട ആത്മവിശ്വാസം കൊടുക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഈ ചെന്ന് പറഞ്ഞു കൊടുക്കലോടുകൂടി അയാൾ ഓക്കെ ആകും അല്ലേ നമുക്ക്?
ആ ഓക്കെ. പിന്നെ എന്നോടുള്ള അത്ര അടുപ്പം കൊണ്ട് തന്നെയായിരിക്കണം അദ്ദേഹം അവസാന സമയത്തും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ഞാനാണ്.
ഉണ്ടായിരുന്നു.
അവസാന ശ്വാസം നിലയ്ക്കുന്നത് എൻ്റെ മുമ്പിൽ വെച്ചാണ്.
അല്ല, ഞാൻ തുടക്കത്തിൽ തന്നെ മുകേഷിനോട് പറയായിരുന്നു, അദ്ദേഹത്തിനെ കൊണ്ടുവന്നിരുത്തിയിട്ട് നമുക്ക് ഇത്തരം അനുഭവങ്ങൾ ചോദിക്കാനും ഒക്കെ ഒന്നുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം നിങ്ങളിപ്പോഴുള്ള ഒരുപാട് പേരിൽ നിന്നാണ് നമുക്ക് ഇത്തരം സംഭവങ്ങൾ അറിയാനും ഒക്കെ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞു, മാധവൻ സാറിന് ഏറ്റവും ഇഷ്ടമുള്ള മകൾ, മാധവൻ സാർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മകൾ ഇളയ മകളായ ജയശ്രീയാണെന്ന്. ജയശ്രീയും ജയശ്രീയുടെ മകളുമാണ് അടുത്തതായി സമാഗമത്തിൻ്റെ വേദിയിലേക്ക് എത്തുന്നത്. ഞാൻ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു ജയശ്രീ മകളെ. അങ്ങനെ ലണ്ടനിലേക്ക് പറഞ്ഞയച്ച അല്ലേ, ഒരു കലാകാരിയെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞാണ് ലണ്ടനിലേക്ക് പറഞ്ഞു വിട്ടിട്ട്.
ആ അതെ.
അച്ഛൻ്റെ പെറ്റായിരുന്നു അല്ലേ?
ഞാനാ
അച്ഛൻ ഏറ്റവും കൂടുതൽ സ്നേഹം ഉണ്ടായിരുന്ന ഇളയ മോളാണെന്നാണ്
ആ ഏറ്റവും കൂടുതലല്ല, എനിക്ക് അച്ഛൻ്റെ അടുത്ത് ഒത്തിരി സ്നേഹമായിരുന്നു. തിരിച്ചെനിക്കും കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
ഞങ്ങളെ മൂന്നുപേരും ഒരുപോലെ തന്നെ സ്നേഹിച്ചിട്ടുള്ളത്.
അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സ്നേഹം, കെയർ. ഇപ്പോഴും ഇനി കിട്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഉള്ള ഭയങ്കരമായൊരു ഷോക്കുണ്ട് മനസ്സിൽ. പിന്നെ ഇവർ പറഞ്ഞ പോലെ അമേരിക്കയിൽ ഒരു നടിയുടെ വിസ ശരിയായില്ല. അപ്പം ലാസ്റ്റ് നിമിഷമാണ് ആ അവരുടെ പ്രോഗ്രാം നടക്കണമെങ്കിൽ ഒരു നടി കൂടിയേ തീരൂ. അങ്ങനെ ഒരു സാഹചര്യം കിട്ടി ഞാൻ പോവുമായിരുന്നു.
ആ ആ
അപ്പം ശരിക്കും അതിനകത്തൊരു അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ഒന്നും തെറ്റിക്കരുത്, ശ്രദ്ധിച്ച് ചെയ്യണം, അല്ലെങ്കിൽ അവർ പറയും മോളെ കൊണ്ടുപോകാൻ വേണ്ടി ചെയ്ത എന്തെങ്കിലും ഇതായിരിക്കുമെന്നൊരു ഇത് വരുമെന്ന് ഓർത്ത് അതങ്ങ് മനസ്സിൽ വാശിക്ക് പിടിച്ച് നാടകങ്ങൾ വിജയമാക്കാൻ മാക്സിമം ശ്രമിച്ചു. മ്യൂസിക്കിനൊത്ത് അഭിനയിക്കാനും രാജേട്ടൻ്റെ നിർദ്ദേശമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രതിരൂപങ്ങളെന്ന് പറഞ്ഞൊരു നാടകത്തിൽ അഭിനയിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വിപ്ലവകാരിയുടെ കല്യാണം പ്രായം കഴിഞ്ഞ് നിൽക്കുന്നൊരു സഹോദരിയായിട്ടാണ് അഭിനയിച്ചത്. അപ്പം എൻ്റെ ബ്രദർ വിപ്ലവകാരിയാണെന്നറിഞ്ഞ് ലാസ്റ്റ് നിമിഷം കല്യാണം മുടങ്ങുന്നൊരു സീനുണ്ട്. കല്യാണം മുടങ്ങിയിട്ട് ഞാൻ എൻ്റെ ബ്രദറിനെ കാണാൻ വരുന്ന രണ്ടേ രണ്ട് ഡയലോഗ്, അത് ഡയലോഗ് കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോവുക. തിരിച്ചു പോയിട്ട് ഗ്രീൻ റൂമിൽ വന്നപ്പം കൂടെ അച്ഛനും ഉണ്ട്. സ്റ്റേജ് ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ് അച്ഛൻ്റെ നെഞ്ചി തട്ടിയെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു കോംപ്ലിമെൻ്റായിട്ട് തോന്നി.
ആയിട്ട് തോന്നി,
അപ്പോൾ അടുത്തിരുന്ന അമ്മ പെട്ടെന്ന് അമ്മ പറഞ്ഞ്, അയ്യോ ഇത്രയും കാലമായിട്ട് അച്ഛൻ്റെ വായിൽ നിന്നൊരു കോംപ്ലിമെൻറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല, നിനക്ക് കിട്ടിയല്ലോ എന്ന് പറഞ്ഞ്. അപ്പോഴാണ് ആ കോംപ്ലിമെൻറ്റിൻ്റെ ആ തീവ്രത എനിക്ക് മനസ്സിലായത്.
വലിപ്പം മനസ്സിലാവുന്നത്.
അത് മനസ്സിലൊരു നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ നല്ലത് ചില നമുക്ക് പ്രതീക്ഷിക്കാത്ത സർപ്രൈസ് തരുമായിരുന്നു അച്ഛൻ. അത് ഒരു ദിവസം കോളേജിൽ തന്നെ ഞാൻ ഞാൻ അച്ഛൻ കൊണ്ടുവിടും. ഞങ്ങൾക്കൊരു ഹോട്ടലുണ്ട്, ഹോട്ടൽ പ്രീമിയർ എന്ന് പറഞ്ഞ് കോളേജ് ജംഗ്ഷനിൽ. അപ്പോൾ അച്ഛനാ എന്നെ കാറിൽ കൊണ്ടുവിടുന്നത്. അപ്പോൾ ഒരു ദിവസം എൻ്റെ ടിഫിൻ ബോക്സ് കാറി വെച്ച് മറന്നുപോയി. മറന്നുപോയി ഉച്ചയായപ്പോൾ അച്ഛൻ പെട്ടെന്ന് തുറന്നു നോക്കിയപ്പോൾ രണ്ട് ദോശയും ചമ്മന്തി.
പെട്ടെന്ന് അച്ഛന് അച്ഛൻ നല്ലപോലെ മീൻകറിയൊക്കെ കൂട്ടി കൊണ്ടുകൊണ്ട് ഇരിക്കുന്ന ഉടനെ തന്നെ അച്ഛൻ ചോറും കറിയൊക്കെ പാക്ക് ചെയ്ത് കോളേജിൽ കൊണ്ടുവന്ന്, ക്ലാസ് കഴിഞ്ഞ് ഞാൻ ടിഫിൻ എടുത്തില്ല, അതങ്ങ് വിട്ടുപോയി.
ഉണ്ട്. ഉണ്ട്.
കൊണ്ടുവന്നിട്ട് വീട്ടിൽ വന്ന് ഇവരുടെ അടുത്തൊരു ഭയങ്കര ഫയറിങ് നടത്തി, മേലെ ചോറല്ലാതെ പിള്ളേർക്കൊന്നും കൊടുത്തു വിടരുത്, അങ്ങനെ എന്തോ അങ്ങനെയൊക്കെ കൊച്ചു കാര്യമാണെങ്കിലും അത് വലിയ ഇതായിട്ട്. അങ്ങനെ university union best actress award കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അവാർഡ് കിട്ടി. എൻ്റെ സിസ്റ്ററാണ് ആ നാടകം സെലക്ട് ചെയ്തത്, ഞങ്ങളെ പഠിപ്പിച്ചതും. പക്ഷേ അതിൻ്റെ പിന്നിൽ അവാർഡ് കിട്ടാൻ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് എൻ്റെ ബ്രദറാണ്. അതിൻ്റെ ലൈറ്റപ്പ് എനിക്കറിയത്തില്ല കേട്ടോ, അവർ രണ്ടിൻ്റെ ശ്രമമാണ്, അല്ല ഞാൻ നിന്ന് കൊടുത്തതേ ഉള്ളൂ. ശരിക്കും ക്രെഡിറ്റ് കൊടുക്കേണ്ട അവർക്ക് രണ്ടുപേർക്കുമാണ്. അപ്പോൾ അത് ഇങ്ങനെ ഒത്തിരി റിസ്ക് എടുത്തു മുകേഷ് അതിന് വേണ്ടി. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയത് ആ മുഹൂർത്തം പങ്കിടാൻ അച്ഛനില്ല. അച്ഛനെ കാണിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാ എനിക്ക് അവാർഡ്?
ആ
അപ്പോൾ അച്ഛനൊന്ന് മലബാർ സൈഡ് നാടകത്തിന് പോയേക്കുമായിരുന്നു. അപ്പം ടെലിഫോൺ കമ്മ്യൂണിക്കേഷനൊക്കെ കുറവാണ്, എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ വിളിക്കല്ല, എനിക്കങ്ങോട്ട് വിളിക്കാനും വഴിയില്ല.
കുറവാ.
ആ രണ്ട് ദിവസം ഞാൻ അനുഭവിച്ച അസ്വസ്ഥത, ഇതൊന്ന് അച്ഛൻ്റെ അടുത്ത് പറയണം എന്ന് പറഞ്ഞിരിക്കണം.
ഇതൊന്ന് അച്ഛനെ കാ
അപ്പം അച്ഛൻ അറിഞ്ഞില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഞാൻ രാവിലെ അച്ഛൻ വരുന്നതിൻ്റെ തലേന്ന് രാത്രി ഉറക്കമില്ല, ഇത് വന്ന് ഈ ന്യൂസ് അടിച്ചോളാൻ വയ്യ. അങ്ങനെ നാടാ വണ്ടി വന്ന് വീടിൻ്റെ മുമ്പ് വരെ വാൻ വരത്തില്ല, ഒരു വളവുണ്ട്, അവിടെ ഇട്ട് വണ്ടി എടുത്ത് റിവേഴ്സ് എടുത്ത് ആ ശബ്ദം കേൾക്കുമ്പോഴേ ഞങ്ങൾ കഥ തുറന്ന് ചെല്ലും റിസീവ് ചെയ്യാൻ വേണ്ടി.
ശരി.
ആ ശബ്ദം കേട്ടപ്പോൾ ഞാൻ ഓടി ചെന്നപ്പോൾ എന്നെ തോപ്പിച്ചുകൊണ്ട് അച്ഛൻ കയ്യിലൊരു ഗിഫ്റ്റുമായിട്ടൊരു കോട്ടൺ സാരിയും മേടിച്ചുകൊണ്ട് തരുമായിരുന്നു. അച്ഛൻ പറഞ്ഞ അച്ഛൻ അറിഞ്ഞ്. അപ്പം ആ അത് ഭയങ്കര ഒരു സർപ്രൈസ് ഗിഫ്റ്റും എന്തോ ഒരു ഭയ എന്നുവെച്ചാൽ അത് അതൊക്കെയാണ് ഓർക്കാമല്ലേ സ്നേഹം.